നമസ്കാരം. ഇന്ത്യയുടെ മുഖം തിരിച്ചു നിൽക്കുന്ന ട്രംപിന് ഒരു ഉഗ്രൻ പണി വരാൻ പോവുകയാണ്. താരിഫ് യുദ്ധത്തിൽ അമേരിക്കൻ ഭീഷണി ചെവിക്കൊള്ളില്ല എന്ന ശക്തമായ നിലപാടിന് പിന്നാലെ അമേരിക്കയെ വീണ്ടും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു തീരുമാനം കൂടി എടുത്തിരിക്കുകയാണ് ഇന്ത്യ. F-35 എന്ന ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം തള്ളിയ ഇന്ത്യ റഷ്യൻ ആധുനിക പോർ വിമാനമായ Su-57 വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Russian president Vladimir Putin India സന്ദർശന വേളയിൽ ഇത് സംബന്ധമായി ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കും എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതോടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ S-400-ന് ശേഷം റഷ്യയുമായി നടക്കുന്ന ഏറ്റവും വലിയ സൈനിക ഇടപാടായി ഇത് മാറുന്നതായിരിക്കും. യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിൽ അമേരിക്ക വേണോ റഷ്യ വേണോ എന്ന രണ്ട് മനസ്സിൽ നിന്നിരുന്ന ഇന്ത്യക്ക് തുടക്കം മുതൽ പ്രിയവും റഷ്യയായിരുന്നു. എല്ലാ കാലത്തും ഏത് പ്രതിസന്ധിയിലും കൂടെ നിന്ന് റഷ്യ തന്നെ മതി ഇനി അങ്ങോട്ടും എന്ന നിലപാടായിരുന്നു ഇന്ത്യക്ക്. അതുകൊണ്ട് തന്നെ എന്തിനും പോകുന്ന ഒരു പങ്കാളിയായിട്ടാണ് റഷ്യയെ ഇന്ത്യ കണ്ടിരുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു പ്രിയം കൂടുതൽ മനസ്സിലാക്കിയത് അമേരിക്കയുടെ, അത് പ്രത്യേകിച്ച് ട്രംപിൻ്റെ പുതിയ താരിഫ് മനോഭാവത്തിലൂടെ തന്നെയാണ്. ഇതിലൂടെ കൃത്യമായൊരു ഉത്തരം തേടാൻ ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയും ചെയ്യുകയാണ്. പുതിയ നീക്കത്തിലൂടെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ നൽകാൻ ശ്രമിക്കുന്നത് ഇക്കാര്യങ്ങളാണ്. യുദ്ധവിമാന വിപണിയിൽ ശക്തമായി ഏറ്റുമുട്ടുന്നതും അമേരിക്കയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ F-35ഉം റഷ്യയുടെ അതേ തലമുറയിലുള്ള സുഖോയ് 57ഉം തമ്മിലാണ്. ഈ വിമാനങ്ങൾ ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യയിൽ മാറ്റുരച്ചപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നത് റഷ്യയുടെ Su-57 തന്നെയായിരുന്നു. അത് ശ്രദ്ധേയമായതുമാണ് അന്ന് തന്നെ. Su-57 Indian വ്യോമസേനയുടെ ഭാഗമാകുന്നത് ഇന്ത്യൻ സേനയുടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ നയതന്ത്രപരവും ദീർഘവീക്ഷണപരവുമായ കാരണങ്ങൾ ഉള്ളതിനൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ ചുമത്തലും കൂടി പ്രധാന ഘടകമായി മാറുകയായിരുന്നു. കഴിഞ്ഞ 80 വർഷത്തിലേറെയായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തരായ സൈനിക പങ്കാളി കൂടിയാണ് റഷ്യ. സുദീർഘമായ ഈ ബന്ധം അത്ര എളുപ്പത്തിൽ തകർക്കാനും കഴിയില്ല അമേരിക്കയോ ട്രംപോ വിചാരിച്ചാൽ പോലും. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലെ ഭൂരിഭാഗം ആയുധങ്ങളും സൈനിക സാങ്കേതിക വിദ്യകളും റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യൻ നിർമ്മിത യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യാനും അറ്റകുറ്റപ്പണികൾ നടത്താനും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. ഒരു പുതിയ വിമാനം വാങ്ങുമ്പോൾ അതിൻ്റെ സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ പരിപാലനം, സ്പെയർ പാർട്സുകൾ എന്നിവയ്ക്കായി മറ്റൊരു രാജ്യത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സ്വയംഭരണത്തിന് വെല്ലുവിളിയാകുമെന്നത് അമേരിക്കയോട് നോ പറയാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ച മറ്റൊരു ഘടകമാണ്. ഇനിയിപ്പോൾ F-35 വാങ്ങിയെന്നിരിക്കട്ടെ, അതിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടെങ്കിൽ അതിന് വേണ്ടി അമേരിക്കയിൽ നിന്ന് ആൾ വരുന്നതും കാത്തിരിക്കുന്നൊരു സാഹചര്യം കൂടി ഇന്ത്യ കണക്കിലെടുത്തിട്ടുണ്ടായിരുന്നു. റഷ്യ തന്നെയാണ് നല്ല ചോയ്സ് എന്ന ഇന്ത്യ കരുതുന്നതിൽ വേറെയും പല പ്രധാന കാരണങ്ങൾ ഇനിയുണ്ട്.
യുദ്ധവിമാനങ്ങളുടെ വാങ്ങൽ വില മാത്രമല്ല, അവയുടെ പരിപാലനവും ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിനെ കാര്യമായി തന്നെ ബാധിക്കുന്ന ഒന്നാണ്. F-35-നെ അപേക്ഷിച്ച് Su-57 വിലയും കുറവാണ്. കൂടാതെ റഷ്യൻ സാങ്കേതികവിദ്യ താരതമ്യേന ലളിതമായതിനാൽ അറ്റകുറ്റപ്പണികൾക്ക് ചിലവും വളരെ രീതിയിൽ കുറയും. സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ കാരണം F-35-ന്റെ പരിപാലനം വളരെ ചിലവേറിയതാണ്. അത് നമ്മൾ കണ്ടതുമാണ്. ഒരു റഡാറിനും കണ്ടെത്താൻ കഴിയില്ലെന്ന് അഹങ്കരിച്ച F-35-ന്റെ നിർമ്മാതാക്കളെ ഞെട്ടിച്ചാണ് സാങ്കേതിക തകരാറുണ്ടായി അത് തിരുവനന്തപുരത്ത് തന്നെ ലാൻഡ് ചെയ്യേണ്ടി വന്നത്. ഇതുമൂലം തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യാൻ നിർബന്ധിക്കപ്പെട്ട ഈ വിമാനത്തിന് പിന്നീട് എത്ര നാൾ മഴ കൊണ്ട് കേരളത്തിൽ കിടക്കേണ്ടി വന്നു എന്നത് ലോകം കണ്ട വേറിട്ടൊരു കാഴ്ച കൂടിയാണ്. ഇത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയൊരു സംഭവമാണ്. മാത്രമല്ല, റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിലും ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും നിരവധി F-35 വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടിട്ടുമുണ്ട്. എന്തിനേറെ പറയുന്നു, ഹൂത്തികൾക്ക് പോലും അമേരിക്കൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന F-35-നെ ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് കണ്ടതാണ് ലോകം. ഈ യാഥാർത്ഥ്യങ്ങളും F-35-ന്റെ വിപണി മൂല്യത്തെ വല്ലാതെ ബാധിക്കുകയും ചെയ്തു. റഷ്യയുടെ Su-57-യുമായി മുട്ടി നിൽക്കാനുള്ള ശേഷി F-35-ന് ഇല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. റഷ്യൻ ആയുധ നിർമ്മാതാക്കൾ തന്നെ ഇത് അവകാശപ്പെടുന്നുമുണ്ട്. ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഉപയോഗിക്കുന്ന നാലാം തലമുറ യുദ്ധവിമാനങ്ങളായ സുഖോയ് 30 MKIയേക്കാൾ വലിയ സാങ്കേതിക മുന്നേറ്റമാണ് Su-57 യുദ്ധവിമാനത്തിൽ ഉള്ളത്. ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ എന്ന നിലയിൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളും മെച്ചപ്പെട്ട സെൻസറുകളും ആയുധ സംവിധാനങ്ങളും Su-57-നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ Su-57 തന്നെയാണ് മികച്ച ഓപ്ഷൻ എന്നാണ് ഇന്ത്യൻ സൈനിക വിദഗ്ധരും വിലയിരുത്തുന്നത്. F-35-നോട് നോ പറഞ്ഞിട്ട് റഷ്യക്ക് കൈ കൊടുക്കുന്നത് ശരിക്കും ട്രംപിനെ ചൊടിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കവുമില്ല.